വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴ തുടരുകയാണ്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടും മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു.
രാവിലെ മുതൽ ആരംഭിച്ച കനത്ത മഴ തുടരുകയാണ്. പുഴകളിലെ ജലനിരപ്പ് ഉയർന്നു. പാലക്കാട് തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിലെ ഇരുപത്തിയൊന്ന് ഷട്ടറുകൾ ഉയർത്തി. മഴയ്ക്കൊപ്പം വീശിയ കാറ്റിൽ പാലക്കാട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. തണ്ണീർക്കോട് സീനിയർ ബേസിക് സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മരം വീണതിനെ തുടർന്ന് സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. കല്ലടത്തൂർ പടിഞ്ഞാറങ്ങാടി റോഡിന് കുറുകെ മരം വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. കാക്കത്തറയിൽ കനത്ത മഴയിൽ വീട് തകർന്നു വീണു. കാക്കത്തറ സ്വദേശിനി സരോജിനിയുടെ വീടാണ് തകർന്നത്. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു അപകടം. മലപ്പുറം അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ ആൽമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയിൽ എട്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കാസർഗോഡിന്റെ കിഴക്കൻ മലയോര മേഖലയിലും അതിശക്തമായ മഴ ലഭിച്ചു. reporter, Kozhikode.